200 കോടി ക്ലബിലെത്തിയ ആദ്യ മലയാള സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. പറവ ഫിലിംസിന്റെ ബാനറിൽ നടൻ സൗബിൻ ഷാഹിർ, പിതാവ് ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർ ചേർന്നാണ് മഞ്ഞുമ്മൽ ബോയ്സ് നിർമ്മിച്ചത്. ഇവരുടെ കൂട്ടായ്മയിലേക്കാണ് 7 കോടിയുടെ നിക്ഷേപവുമായി അരൂർ സ്വദേശി സിറാജ് വലിയതുറയും ചേർന്നത്. മുടക്കുമുതലിന്റെ മൂന്നിലൊന്നും സിറാജാണ് നൽകിയതെന്നർത്ഥം. കളക്ഷൻ അനുസരിച്ച് ലാഭവിഹിതം നൽകാമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ ഒന്നും ഉണ്ടായില്ല. നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സിനിമയിൽ ചതിവുകൾ പതിവുള്ളതാണ്, അതിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. എല്ലാത്തിലും ഉണ്ടെന്നല്ല, ഈ നിർമ്മാണ ഘട്ടത്തിലുമൊക്കെ നിർമ്മാതാക്കളെ നടന്മാർ ചതിക്കുന്നു, നടന്മാരും നടികളുമൊക്കെ നിർമ്മാതാവിനെ ചതിക്കുന്നു, അതുപോലെ സംവിധായകൻ ചതിക്കുന്നു. നിറയെ ചതികളുടെ കഥ പറയുന്ന ഒരു വ്യവസായമാണ് സിനിമ. നേരിട്ടുമല്ലാതെയുമൊക്കെ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ ഒരുപാട് പേർക്ക് അത് അനുഭവമുണ്ട്. ഞങ്ങൾ കുറെ കാലമായി പറഞ്ഞിരുന്നു, മലയാള സിനിമയിൽ വരുന്ന കള്ളപ്പണത്തിന്റെ ഒഴുക്ക് എത്രയോ പ്രാവശ്യം വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ചാനലുകളിലൂടെയും ഈ Newsglobe TV യിലൂടെയും ഒക്കെ നിരവധി തവണ പറഞ്ഞിരിക്കുന്നു. അതായത് യഥാർത്ഥത്തിൽ സിനിമ നിർമ്മിക്കുന്ന നിർമ്മാതാക്കൾ, യഥാർത്ഥത്തിൽ നിർമ്മിക്കുന്ന എന്ന് പറഞ്ഞാൽ സ്വന്തം കയ്യിലിരിക്കുന്ന പണം കൊണ്ട് സിനിമ നിർമ്മിച്ച് ഇതൊരു വ്യവസായമായി കാണുന്ന ആളുകളെക്കാൾ കൂടുതൽ വിദേശത്ത് നിന്നുമൊക്കെ വരുന്ന ചില ആളുകളും ഇവിടുത്തെ ചില കള്ളപ്പണ ഇടപാട് റാക്കറ്റുകളും ഒക്കെ ചേർന്ന് മലയാള സിനിമയിലേക്ക് കോടികൾ ഒഴുക്കുന്നു എന്ന് പറഞ്ഞാൽ അതിലൊട്ടും അതിശയോക്തിയില്ല. ഇതെപ്പോഴും പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെയാണ് താരങ്ങളുടെ ശമ്പളവും മറ്റും അങ്ങ് ഗൾഫ് രാജ്യങ്ങളിൽ കൊടുത്ത് അവിടെ ദുബായിൽ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കും, ഓവർസീസ് റൈറ്റ് എഗ്രിമെന്റ്. ഈ എഗ്രിമെന്റ് പ്രകാരം 10ഓ 15ഓ 20ഓ കോടി രൂപയൊക്കെ അവിടെയാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്, ഇവിടെയല്ല. അഭിനയിക്കുന്നതിന്റെ പ്രതിഫലം കിട്ടുന്നത് അങ്ങ് ദുബായിൽ, അത് കള്ളപ്പണമായി വീണ്ടും നാട്ടിലേക്ക് തിരിച്ചു വരും. ഇതാണ് ഇടപാട്. അതിൽ ഒരേ ഇടപാടാണത്. മറ്റൊന്ന്, സിനിമ ടിക്കറ്റുകൾ വിൽക്കുമ്പോൾ അങ്ങ് പെരുപ്പിച്ച് കാട്ടും. ആദ്യത്തെ ഒരാഴ്ച തന്നെ 100 കോടി 150 കോടി കളക്ഷൻ എന്ന് കാണുമ്പോൾ തന്നെ ഓർത്തോണം, ഇത് കള്ളപ്പണം വരുന്ന വഴിയാണ്, അല്ലാതെ സിനിമയുടെ പ്രൊമോഷനൊന്നുമല്ല. അത് സിനിമയുടെ പ്രൊമോഷനല്ല. 4ഓ 5ഓ ലക്ഷം രൂപ കൊടുത്താൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ എഴുതി വിടാൻ എറണാകുളത്ത് ഇഷ്ടംപോലെ ആളുകളുണ്ട്. അവരുടെ കൊട്ടേഷനാണത്. ഒരു സിനിമ റിലീസ് ചെയ്യുമ്പോൾ ആ കൊട്ടേഷൻ പിടിക്കും. 8ഉം 10ഉം ലക്ഷം രൂപ വാങ്ങിക്കഴിഞ്ഞാൽ 10ഓ 25,000 50,000 ഒക്കെ ഓരോ ഓൺലൈൻ ചാനലുകൾ കൊടുക്കും. പടം 150 കോടി കളക്ഷൻ, 200 കോടി കളക്ഷൻ, ഒരു ഉത്തരവാദിത്വവുമില്ലാതെ, സത്യസന്ധതയുടെ ലേശം പോലും ഇല്ലാതെ ഇങ്ങനെ വാർത്തകൾ വിട്ടുകൊണ്ടേയിരിക്കും. ഒടുവിൽ ഇപ്പോൾ പ്രശ്നമായിരിക്കുന്നത് ഷൗബിൻ സാഹിറിനാണ്.
അതായത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം നല്ല രീതിയിൽ കളക്ട് ചെയ്ത സിനിമയാണ്, തിരക്കേടില്ലാത്ത നല്ലൊരു സിനിമ തന്നെയായിരുന്നു. ആ സിനിമയ്ക്ക് ഏതാണ്ട് 18 കോടി 45 ലക്ഷം രൂപയാണ് അതിന്റെ മൊത്തം നിർമ്മാണ ചെലവ്. പക്ഷേ 29 കോടി രൂപയോളം ഈ പറവ ഫിലിംസിന്റെ അക്കൗണ്ടിലേക്ക് നാട്ടുകാരുടെ പണം ഒഴുകിയെത്തിയിട്ടുണ്ട്. ടിക്കറ്റ് വകയിലല്ല, ഷെയർ കൊടുക്കാമെന്ന് പറഞ്ഞാണ്. അപ്പോ കയ്യിൽ നയാ പൈസ ഇല്ലാതെ ഒരു പ്രൊഡക്ഷൻ കമ്പനി നടത്തി ഒരു സിനിമ എടുക്കുകയും അതിൽ നിന്ന് ഏതാണ്ട് 10-15 കോടി രൂപയോളം നിർമ്മാണ ഘട്ടത്തിൽ തന്നെ ലാഭമായി കയ്യിൽ വെച്ചു. ഏതാണ്ട് 96 കോടി രൂപയാണ് അതിന്റെ സാറ്റലൈറ്റും OTTയും എല്ലാമായി വിറ്റുപോയിരുന്നത്. മൊത്തം 300 കോടിയോളമാണ് അതിന്റെ കളക്ഷൻ. എന്നിട്ടും ഇതിൽ, അതായത് ഈ പറവ ഫിലിംസ് കമ്പനിയിൽ ആദ്യം പണം മുടക്കിയ 7 കോടി രൂപയോളം മുടക്കിയ അരൂർ സ്വദേശി സിറാജ് വലിയതറ ഹമീദ്, അദ്ദേഹത്തിന് ആ മുടക്ക് മുതൽ പോലും കൊടുത്തില്ല. അവിടെ നിന്നാണ് ഈ രഹസ്യങ്ങളുടെ ചുരുളഴിയുന്നത്. പോലീസിന് പരാതി കൊടുത്തു. പോലീസിന് പരാതി കൊടുത്തപ്പോൾ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തു. അപ്പോഴാണ് അറിയുന്നത് പലരുടെ കയ്യിൽ നിന്നായി സൗബിൻ ഷാഹിറിന്റെ വാപ്പയും ഇതിന്റെ കൂട്ടാളിയായ ഒരു പാർട്ണറും എല്ലാം ചേർന്ന എങ്ങനെയാണെങ്കിലും ഈ പണം വസൂലാക്കിയിട്ടുണ്ട്. 28.5 കോടി രൂപയോളം ഇവര് പലരിൽ നിന്നായി പ്രൊഡക്ഷന് വേണ്ടി വാങ്ങി. 18 കോടി രൂപയാണ് GST സഹിതം അതിന്റെ പ്രൊഡക്ഷൻ എക്സ്പെൻസസ് കാണിച്ചിരിക്കുന്നത്. പിന്നെയാണ് കളികൾ മാറുന്നത്. അതായത് തമിഴ്നാട്ടിൽ ഈ പടം സൂപ്പർ ഹിറ്റാണെന്ന് കാണിക്കുന്നു. തമിഴ്നാട്ടിൽ ദിവസങ്ങളോളം സിനിമ ഓടുന്നു എന്ന് സോഷ്യൽ മീഡിയയിൽ തരംഗമുണ്ടാക്കുന്നു. തമിഴ്നാട്ടിൽ നിന്ന് കോടികൾ കേരളത്തിലേക്ക് വരുന്നു. ഈ വരുന്നത് മുഴുവൻ കള്ളപ്പണമാണ് എന്നാണ് ED പറയുന്നത്. സൗബിൻ ഷാഹിർ അങ്ങനെയാണ് ഇപ്പോൾ കുരുക്കിൽപ്പെട്ടിരിക്കുന്നത്. 200 കോടി ക്ലബിലെത്തിയ ആദ്യ മലയാള സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. പറവ ഫിലിംസിന്റെ ബാനറിൽ നടൻ സൗബിൻ ഷാഹിർ, പിതാവ് ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർ ചേർന്നാണ് മഞ്ഞുമ്മൽ ബോയ്സ് നിർമ്മിച്ചത്. ഇവരുടെ കൂട്ടായ്മയിലേക്കാണ് 7 കോടിയുടെ നിക്ഷേപവുമായി അരൂർ സ്വദേശി സിറാജ് വലിയതുറയും ചേർന്നത്. മുടക്കുമുതലിന്റെ മൂന്നിലൊന്നും സിറാജാണ് നൽകിയതെന്നർത്ഥം. കളക്ഷൻ അനുസരിച്ച് ലാഭവിഹിതം നൽകാമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ ഒന്നും ഉണ്ടായില്ല. എന്നാൽ സിറാജ് കൊടുത്ത പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയ എറണാകുളം സബ് കോടതി ഷോൺ ആന്റണിയുടെ അക്കൗണ്ട് മരവിപ്പിച്ചു. മരട് പോലീസിനോട് അന്വേഷണത്തിനും നിർദ്ദേശിച്ചു. അറസ്റ്റ് തടയണമെന്നാവശ്യപ്പെട്ട് നിർമ്മാതാക്കൾ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. ഹർജിയിൽ പോലീസ് നൽകിയ റിപ്പോർട്ട് ഗുരുതര ആരോപണങ്ങൾ അടങ്ങിയതായിരുന്നു. പണം മുടക്കിയ സിറാജിനെ സൗബിനടക്കമുള്ളവർ പല വാക്കുകളും നൽകി ബോധപൂർവം വഞ്ചിക്കുകയായിരുന്നു എന്ന സൂചനയാണ് പോലീസ് റിപ്പോർട്ടിലുള്ളത്. ഇതിനിടെ മഞ്ഞുമ്മലിന്റെ കളക്ഷൻ റെക്കോർഡുകൾക്ക് പിന്നിൽ കള്ളപ്പണം വെളുപ്പിക്കലുണ്ടെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് വന്ന തുകയുടെ ഒരു ഭാഗം കള്ളപ്പണമാണെന്നാണ് EDക്ക് ലഭിച്ച വിവരം. തിയേറ്ററുകൾ ഹൗസ്ഫുൾ ആണെന്ന് വരുത്തി തീർത്ത് വ്യാജ ടിക്കറ്റ് വരുമാനം കള്ളപ്പണമായി എത്തിച്ചുവെന്നാണ് പരാതി. തമിഴ്നാട്ടിലെ ഒരു സാമ്പത്തിക തട്ടിപ്പ് കേസ് പ്രതിയാണ് ഇതിനു പിന്നിലെന്ന് ആരോപണമുണ്ട്.
ഈ സാഹചര്യത്തിലാണ് സൗബിനെതിരായ ED അന്വേഷണം. സൗബിനെ ചോദ്യം ചെയ്യുന്നത് ഇനിയും തുടരും. വരും ദിവസങ്ങളിലും സൗബിനെ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുകയും ചെയ്യും. കള്ളപ്പണം പറവ ഫിലിംസിന്റെ അടുത്ത നിർമ്മാണ സംരംഭങ്ങൾക്ക് വിനിയോഗിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത് എന്നാണ് ആരോപണം. അന്വേഷണത്തിന്റെ ഭാഗമായി ED കഴിഞ്ഞ ദിവസം പറവയുടെ കൊച്ചി ഓഫീസിൽ റെയ്ഡ് നടത്തിയിരുന്നു. ഷോൺ ആന്റണിയിൽ നിന്ന് 2 തവണ മൊഴിയെടുക്കുകയും ചെയ്തു. സൗബിനെയും ചോദ്യം ചെയ്തു. ഇതോടെ നിർമ്മാതാക്കൾക്കെതിരെ കേസിന് പുറമെ കേസെന്ന സ്ഥിതിയായി. മഞ്ഞുമ്മൽ ബോയ്സ് വഞ്ചനാ കേസിന്റെ പശ്ചാത്തലത്തിൽ സമാനമായ പല ആക്ഷേപങ്ങളും സിനിമാ രംഗത്ത് ചർച്ചയാണ്. സിനിമയുടെ നിർമ്മാതാക്കളായ ഷോൺ ആന്റണിയും സൗബിൻ ഷാഹിറും ബാബു ഷാഹിറും പോലീസിലെ പ്രതികളാണ്. പാൻ ഇന്ത്യൻ ഹിറ്റായ പടം 300 കോടിയിലേറെയാണ് കളക്ട് ചെയ്തത്. ചില്ലിക്കാശ് മുടക്കാതെയായിരുന്നു പറവ ഫിലിംസിന്റെ ലാഭക്കൊയ്ത്ത്. പറവ ഫിലിംസിന്റെ ആക്സിസ് ബാങ്ക് അക്കൗണ്ട് വഴി വിവിധ വ്യക്തികളിൽ നിന്നായി 28 കോടി 35 ലക്ഷം രൂപയാണ് സൗബിനും കൂട്ടരും വാങ്ങിയിട്ടുള്ളത്. സിനിമയ്ക്കായി ഒരു രൂപ പോലും നിർമ്മാതാക്കൾ മുടക്കിയിട്ടില്ല. GST അടക്കം 18 കോടി 65 ലക്ഷം രൂപ സിനിമയ്ക്ക് ചെലവായി എന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. ഇതിന്റെ 20 ഇരട്ടിയാണ് നിർമ്മാതാക്കളുടെ അക്കൗണ്ടിലേക്ക് എത്തിയത്. മൊത്തം കളക്ഷനിൽ നിന്നുള്ള നിർമ്മാതാക്കളുടെ ഓഹരിയായി 45 കോടി രൂപ ഏപ്രിൽ മാസത്തിൽ തന്നെ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആദായ നികുതി വകുപ്പിന്റെയും EDയുടെയും ഒക്കെ നോട്ടപ്പുള്ളികളായി മാറിയിരിക്കുന്നു പറവ ഫിലിംസും സൗബിൻ ഷാഹിറും, സൗബിൻ ഷാഹിറിന്റെ അച്ഛൻ ബാബു ഷാഹിറും അതുപോലെ ഷോൺ ആന്റണി എന്ന നിർമ്മാതാവും എല്ലാവരും ചേർന്ന ആ കമ്പനി. എന്തൊക്കെയാണെങ്കിലും മലയാള സിനിമയിൽ നടക്കുന്ന ഈ കള്ളപ്പണം ഇടപാടുകൾ EDയും ആദായ നികുതി വകുപ്പും നേരത്തെ തന്നെ അന്വേഷിച്ചു തുടങ്ങിയതാണ്. പലരുടെയും വീടുകൾ റെയ്ഡ് ചെയ്തു. ആന്റണി പെരുമ്പാവൂരിന്റെയും മോഹൻലാലിന്റെയും ഓഫീസുകളടക്കം, ആന്റണി പെരുമ്പാവൂരിന്റെ വീടടക്കം, ആന്റോ ജോസഫ് അങ്ങനെ തുടങ്ങി പല ആളുകളുടെയും ഓഫീസുകളും വീടുകളും ഒക്കെ റെയ്ഡ് ചെയ്തിരുന്നു. ആ റെയ്ഡ് ചെയ്തതിൽ നിന്ന് ഒരുപാട് കള്ളപ്പണ ഇടപാടുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, അതിന് ഫൈനടപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ കഴിഞ്ഞ കാലത്ത് തന്നെ നടന്ന സംഭവങ്ങളാണ്. ഇനിയും ഈ ഇൻഡസ്ട്രിയെ കള്ളപ്പണ ഇടപാടിൽ നാറ്റാതെ വളരെ മാന്യമായി ബിസിനസ് ചെയ്ത് എന്തിനാണ് ഈ കോടികളുടെ പിറകെ നടന്ന് കള്ളപ്പണം ഇടപാടുണ്ടാക്കി ഈ നാടിനു പോലും ദുഷ്പേരുണ്ടാക്കി വെക്കുന്നത്? സിനിമക്കാർ അത് ഒഴിവാക്കണം എന്നൊരു അപേക്ഷയുണ്ട്.